ഇതാ. കൃഷ്ണ കൃഷ്ണ,
ആ, വീട്ടുടമസ്ഥൻ വന്നിട്ടുണ്ട്.
ഇന്ന് വാടക വാങ്ങാതെ പോവില്ല ഞാൻ. ആ പയ്യൻ എന്റെ ഇന്ന് രക്ഷപ്പെടാനും പറ്റില്ല. ആ,
എന്റെ പൊന്നു ചേട്ടത്തി, എപ്പോഴും ഇങ്ങനെ ടെൻഷനായിരുന്നാ മതിയോ? സന്തോഷമായിരുന്നൂടെ?
ഈ മതിയാ, ഇനി കൂടുതലൊന്നും പറയല്ലേ. ഓ, ആ രക്ഷപ്പെട്ടു. കതക് പൂട്ടിയിട്ടില്ല, അകത്താളുണ്ട്. കതക് തുറന്നേ. ഇന്ന് നീ പെട്ടു. ഇനി എന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ നിനക്ക് പറ്റില്ല. ഒന്നുകിൽ വാടക കൊടുക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. നിനക്ക് ആരെ വേണമെങ്കിലും പറ്റിക്കാം, പക്ഷെ എന്നെ ഒരിക്കലും നിനക്ക് പറ്റിക്കാൻ പറ്റില്ല. ഇന്ന് രണ്ടിലൊന്നും അറിയാതെ ഞാൻ പോവില്ല ഇവിടുന്ന്. ഈ വഴി നീ എങ്ങനെ രക്ഷപ്പെടുമെന്ന് എനിക്കൊന്ന് അറിയണം.
രക്ഷപ്പെട്ടു.
എത്ര നേരം നീ റൂമിനുള്ളിൽ തന്നെ ഇരിക്കും? രാത്രി പന്ത്രണ്ട് മണിയായാലും ഞാൻ ഇവിടെ തന്നെ കാണും. എപ്പോഴെങ്കിലും നിനക്ക് പുറത്തിറങ്ങിയല്ലേ പറ്റൂ.
വേസ്റ്റ്. അവൻ അപ്പോഴേ പുറകിലെ പൈപ്പ് വഴി ഇറങ്ങി ഓടി. ചേട്ടത്തി, നിങ്ങൾ വെറുതെ ടെൻഷൻ അടിച്ച് പ്രഷർ കൂട്ടണ്ട. ഈ സാമ്പാറും കൂടി.
അതിരിക്കട്ടെ, നിങ്ങൾ വാടക തന്നോ?
ഞാൻ നേരത്തെ തന്നല്ലോ. സ്റ്റാർട്ട്. സോറി മോനെ, നിനക്ക് ലക്കില്ല. നീ എല്ലാത്തിനും ഫസ്റ്റ് ആയിരുന്നു, പക്ഷെ മെഡിക്കൽ ഫിറ്റ് അല്ല. നെക്സ്റ്റ് ടൈം നോക്കാം.
കഴിവുള്ളത് നല്ല തന്നെയാ. ഇവിടെ ശുപാർശയുള്ളവരെ പരിഗണിക്കൂ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആരുടെങ്കിലും റെക്കമെൻഡുമായിട്ട് വാ.
നാല് മുഴ പൂ തന്നെ. ഈ കുങ്കുമം കൂടി.
ചേട്ടാ, ഒരു അര കിലോ അര കിലോ തക്കാളി എടുത്തേ.
എത്രയായി?
പത്ത് രൂപ.
ചേട്ടാ, വഴുതനങ്ങ എന്താ വില? ചേട്ടാ, ഉള്ളിക്ക് എത്രയാ വില? ഒരു അര കിലോ ഉള്ളി എടുത്തേ.
ഒന്നുമില്ലടാ കണ്ണാ, കുടിവെള്ള പദ്ധതിയുടെ കാര്യ. കാശെടുക്കടാ.
രണ്ടു ദിവസം മുമ്പല്ലേ നിങ്ങൾ വേറെ പിരിവെന്ന് പറഞ്ഞ് വന്ന് മേടിച്ചോണ്ട് പോയത്?
യോ, പൈപ്പിട്ടാലേ വെള്ളം കിട്ടുള്ളൂ.
ആ
ആളെ കണ്ടില്ലേ?
കട ഇവിടെ വേണോ അതോ വേണ്ടയോ?
എടാ താടാ പൈസാടാ.
റെസിപ്റ്റ് വേണോ?
വേണ്ടേ?
ആ.
ഇവനൊക്കെ എന്താടി കാണിച്ചിട്ട് പോകുന്നത്?
എന്താ മക്കളെ ഷോക്കായോ? ഇത് പുതുമയൊന്നുമല്ല, എല്ലായിടത്തും ഇതുപോലെ തന്നെയാ നടക്കുന്നത്. ഇത് ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാ. ഇങ്ങനെ പിരിക്കുന്ന പണം പകുതി ഇവർക്ക്, ബാക്കി പൈസ മന്ത്രിമാർക്കും മറ്റും.
Is it so nice?
എന്താ സാർ, പ്രതിപക്ഷത്തുള്ള ആരും ഇത് ചോദ്യം ചെയ്യാനൊന്നും നിൽക്കില്ലേ?
എങ്ങനെ ചോദിക്കാനാ മോനെ, ജനങ്ങൾക്ക് ഒരു താല്പര്യമില്ല. ഞങ്ങൾക്ക് മാത്രം താല്പര്യം ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ മോനെ? ഞാൻ തന്നെ നാല് പ്രാവശ്യം ഇവർക്കെതിരായിട്ട് എലക്ഷൻ നിന്നിട്ടുണ്ട്. ഇവരുടെ അനീതിയെ പറ്റിയേ ഞാൻ തൊണ്ട കീറി സംസാരിച്ചിട്ടുണ്ട്, ഒരു പ്രയോജനവുമില്ല. എന്നിട്ടും ജനങ്ങൾ വോട്ട് ചെയ്ത് പിന്നെയും പിന്നെയും അവരെ തന്നെയല്ലേ ജയിപ്പിക്കുന്നേ. നിങ്ങളൊക്കെ പഠിക്കുന്ന പിള്ളേരല്ലേ, ഇപ്പൊ ഇതൊന്നും മനസ്സിലാവില്ല. നാളെ പഠിപ്പ് കഴിഞ്ഞ് നിങ്ങൾ ജോലിക്ക് പോകുമ്പോ നാടിനെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരില്ല. നാട്ടുകാർ നിങ്ങളെ കുറിച്ച് ചിന്തിച്ചോളും, <laughs> എന്തിനാ ഇവിടെ ജനിച്ചതെന്ന്. Silence, silence my dear students. നമ്മുടെ കോളേജിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ നിങ്ങൾക്ക് സന്തോഷം പകരുന്ന ഒരു കാര്യം പറയട്ടെ.
സാർ അപ്പൊ ഇവിടുന്ന് പോകാൻ പോവാണോ?
അതെ. നോൺസെൻസ്. നമ്മുടെ കോളേജിന്റെ സ്റ്റുഡൻസ് യൂണിയൻ ഇലക്ഷൻ വരുന്ന പതിനെട്ടാം തീയതി നടത്താനാണ് കോളേജ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇലക്ഷൻ നൽകണമെന്ന് താല്പര്യമുള്ള സ്റ്റുഡൻസ് നാളെ മുതല് നോമിനേഷൻ ഫയൽ ചെയ്ത് തുടങ്ങാം.
Vote for vote for vote for vote for vote for
Satyamurthy, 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 Satyamurthy,
Satyamurthy.
ചെയ്യ് ചേച്ചി വോട്ട്.
സത്യമൂർത്തിയുടെ പേരിൽ.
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 ചെയ്യൂ ചേച്ചി വോട്ട്.
സത്യമൂർത്തിയുടെ പേരിൽ.
ചെയ്യ് ചേച്ചി വോട്ട്.
സത്യമൂർത്തിയുടെ പേരിൽ.
ഹേയ് ചെയ്യ് ചേച്ചി വോട്ട്.
സത്യമൂർത്തിയുടെ പേരിൽ.
അപ്പോ ആ ജയിച്ചല്ലോ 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 ജയിച്ചല്ലോ
സത്യമൂർത്തി ജയിച്ചല്ലോ
ജയിച്ചല്ലോ ജയിച്ചല്ലോ. ഏ ജയ്.
പുതുപ്പണക്കാരെല്ലാരും അർദ്ധരാത്രിയിൽ കൊട പിടിക്കും.
പുത്തൻപണക്കാരെല്ലാരും അർദ്ധരാത്രിയിൽ കൊട പിടിക്കും. പുത്തൻപണക്കാരെല്ലാരും
ഇയാൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ലടാ. ഇങ്ങനെ വിചാരിച്ചാൽ ഈ നഗരം തന്നെ മാറ്റിമറിക്കാൻ പറ്റും.
അത്ര വലിയ ആളാണോ?
ആ അതെ, അതുകൊണ്ടല്ലേ അയാളത്തേക്ക് വന്നേ.
ഡി, നിനക്ക് പൈസ കിട്ടിയായിരുന്നോ? വന്നടി.
രാമകൃഷ്ണനല്ലേ, ഞാൻ നോക്കിക്കോളാം.
Thank you sir. ശരി സർ.
ആ ആ
സർ, കോളേജ് ഇലക്ഷനിൽ നിൽക്കുന്നുണ്ട്.
നീ ജയിക്കണോ അതോ ഇലക്ഷനെ ഇല്ലാണ്ടാക്കണോ?
ഞാൻ ജയിക്കണം.
ജയിച്ചിരിക്കും. ഓ
thank you sir. വരട്ടെ സർ. ഞാൻ പറഞ്ഞാലും ഓർമ്മയില്ലേ? കറക്റ്റായി പോയി ചെയ്യും.
എത്ര നേരമായി നിൽക്കുന്നല്ലേ?
എടാ, ഇവരെല്ലാം സ്റ്റുഡൻസ് ആണോ? ഇതൊക്കെ ചിട്ടിയുടെ ആൾക്കാരാ. ഈ ഇലക്ഷനിൽ എങ്ങനെയൊക്കെ ജയിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവന്നിരിക്കുക.
അങ്ങ് നടക്കടോ.
എന്റെ പൊന്നമ്മണി കുഞ്ഞെ, കുറച്ച് പുകലിങ്ങതാ.
അവന്മാരെന്താ കാണിക്കുന്നത്? വന്നേ, ചോദിക്കാം.
എടാ, നിന്നെ
അടിയുണ്ടാക്കാൻ ഇറങ്ങിയ പ്രിൻസിപ്പൽ ഇലക്ഷൻ ക്യാൻസൽ ചെയ്യും. വേറെ എന്തെങ്കിലും വഴി ആലോചിക്കണം.
നമസ്കാരം. ഈ വലിയ ചേട്ടൻ ഇത്തിരി ജ്യൂസ് കൊടുക്ക്. വലിയ ആളാ, third B S C mathematics. കൊച്ചേട്ടൻ second B A economics. എടുത്ത് കൊടുക്കടാ.
Thank you.
അക്ക
A B C.
A B സിയോ? ഞാൻ വിചാരിച്ചു ബി എസ് സി ആയിരിക്കുമെന്ന്. എടുത്തു കൊടുക്കേ.
നീ കണ്ടില്ലേ അത്?
നാണമില്ലാത്ത ആണുങ്ങൾക്കെല്ലാം നീ കൊടുക്കണം, പെമ്പിള്ളേർക്കെല്ലാം ഞാൻ കൊടുത്തോളാം.
ബ്രദർ
മോളെ, എന്റെ പെങ്ങളെ മോളെ പോലെ തന്നെയുണ്ട്.
ബ്രദറോ?
നീ അവരെ നോക്കിയടാ, അവരങ്ങോട്ട് മാറിയില്ലേ ഇപ്പോ? എടാ, നമുക്കെതിരെ വോട്ട് ചെയ്യാൻ വന്നിരിക്കണോ? നീ സർവത്ത് കൊടുക്കുന്നേ എന്ത് പരിപാടിയാടാ?
സർവത്ത് തന്നെയാണ് ജെന്റിൽമാനെ. പക്ഷെ ആ സർവത്തിനകത്ത് എന്താ കലക്കിയെന്നറിയോ? അധികമൊന്നുമില്ല, ഒരു ബോട്ടിൽ, ഒരേ ഒരു ബോട്ടിൽ.
വയറിളക്കത്തിനുള്ള മരുന്നാ പെർഗുളാക്സ്. അയ്യോ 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 വയറിളക്കം. അയ്യോ, എവിടെയാടേ ടോയ്ലറ്റ്? എവിടെ ടോയ്ലറ്റ്? ഒന്നും ഇവിടെ ഇല്ലടേ. കോളേജിൽ ഒരു ടോയ്ലറ്റ് എങ്കിലും കെട്ടിക്കൂടെ? അയ്യോ അയ്യോ ചേട്ടാ, ഒരു ഒഴിക്കാൻ പറ്റുന്നില്ലേ?
Best of luck.
ആ.
Mister R. Satyamurthy, third year B S c, has been selected as the chairman of this college.